ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ബോണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ബോണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള 3 ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് അങ്ങ് ഉടച്ചെടുക്കണ്ട, ചെറിയൊരു കട്ടയോട് കൂടിയിട്ട് അങ്ങ് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു 2 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതൊരുപാട് അങ്ങ് കളറ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഒരു സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് സവാള വഴറ്റിയെടുക്കുന്നതിന് മുമ്പായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ചൂടാവുന്ന സമയത്ത് കടുക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കടുക് ആവശ്യമുണ്ടെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, കാശ്മീരി മുളകോ അല്ലെങ്കിൽ സാധാരണ എരിവുള്ള മുളകോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ സാധാരണ എരിവുള്ള മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഗരം മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ബോണ്ടയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. മല്ലിയില ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ബോണ്ട കഴിക്കാൻ വേണ്ടിയിട്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ മസാലകളൊക്കെ എല്ലായിടത്തും നന്നായിട്ട് എത്തുള്ളൂ. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ മസാല ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മസാല ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയതിന് ശേഷം വേണം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സമയം നല്ല ചൂടുള്ള ഒരു പാനിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അടിഭാഗം ചൂട് തട്ടിയിട്ട് ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇത് ചൂടാറി കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ബാറ്ററും കൂടി റെഡിയാക്കിയെടുക്കാം. ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് 240 ml കപ്പിൽ ഒരു കപ്പ് കടലമാവാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു 2 നുള്ളു കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കായത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് വേണം കേട്ടോ നിങ്ങൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് എന്നോട് മറന്നു പോയതാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു പൊടികളൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം. ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 240 ml കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പരുവം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഒന്ന് കലക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്ന സമയത്താണ് കേട്ടോ എനിക്ക് ഉപ്പിട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ബാറ്റർ ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മസാലകളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കാൽ കപ്പ് അളവിൽ കൂടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇപ്പോൾ മാവ് ഇരിക്കുന്നത്, നല്ല കട്ടിയിലാണ്. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിലും കൂടി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിൽ മാവിരുന്നാൽ നമ്മുടെ ഈ ഒരു ബോണ്ട മുക്കിയെടുക്കുന്ന സമയത്ത് റെഡിയായി കിട്ടില്ല കേട്ടോ. ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു അയവിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് മാവ് ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോണ്ടയിൽ പിടിക്കില്ല. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ 1 കപ്പ് പ്ലസ് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരും എടുക്കുന്ന പൊടിയുടെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ മാവ് കലക്കിയെടുത്ത ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൈ വെച്ചിട്ട് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് മാവ് നല്ല സോഫ്റ്റായിട്ട് എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരുപാട് വലിപ്പത്തിലല്ല കേട്ടോ ഇത് ഉരുട്ടിയെടുക്കുന്നത്, ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ഉരുട്ടിയെടുത്താൽ മതി. ഇതുപോലെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ അല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ ആക്കിയതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നന്നായി തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ മൊത്തത്തിൽ ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാം. ഈ ഒരു മാവ് വെച്ചിട്ട് എനിക്കൊരു 14ഓളം ബോണ്ടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബോണ്ടയുടെ വലിപ്പത്തിനനുസരിച്ച് അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോണ്ട ഓരോന്നും മുക്കിയതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം കേട്ടോ നിങ്ങളിതുപോലെ ബോണ്ട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് എത്രത്തോളമാണോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3 എണ്ണമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ബാലൻസ് വന്നിട്ടുള്ള ഒരു കടലമാവൊക്കെ നന്നായിട്ടൊന്ന് കോരി മാറ്റണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കിടന്നിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ അങ്ങ് കോരി മാറ്റിയതിന് ശേഷം വേണം അടുത്തത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ചായക്കടി കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഉരുളക്കിഴങ്ങും അതുപോലെ കടലമാവും ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോണ്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബോണ്ട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.